ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് 2024 ഫെബ്രുവരി മാസത്തിലെ current affairs ആണ്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യം "The Home Where Father Was Born" എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആരാണ്? ആർ നന്ദകുമാറാണ്. അപ്പോൾ പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യം "The Home Where Father Was Born" എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തി അത് ആർ നന്ദകുമാറാണ്. ഫിൻലൻഡിൻ്റെ പുതിയ പ്രസിഡന്റ് അലക്സാണ്ടർ സ്റ്റബ്ബാണ്. അപ്പോൾ ഫിൻലൻഡിൻ്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? Alexander Stubb. 2023-ലെ 34-ാമത് ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ കിരീടം നേടിയത് ഐവറി കോസ്റ്റാണ്. ഇപ്പോൾ 2023-ലെ 34-ാമത് ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയ ആരാണ്? Ivory Coast. Poonthanam സ്മാരക സമിതിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പൂന്താനം പുരസ്കാരം അവാർഡിന് അർഹനായ വ്യക്തി ആരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. ഇപ്പോൾ പൂന്താനം സ്മാരക സമിതിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പൂന്താനം സ്മാരക പുരസ്കാരം ആർക്ക് ലഭിച്ചു? ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചു. രാജ്യത്താദ്യമായി കിടപ്പ് രോഗികളെയും ആശുപത്രിയിലെത്താൻ കഴിയാത്തവരെയും വീടുകളിലെത്തി പരിചരിക്കുന്നതിന് പദ്ധതി ആരംഭിക്കുന്ന സർവകലാശാല കേരള ആരോഗ്യ സർവകലാശാലയാണ്. അപ്പോൾ കെയർ എന്ന് പറയുന്നത് കെയർ കേരള എന്ന പേരിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മളത് പ്രീവിയസ് ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ രാജ്യത്താദ്യമായിട്ട് കിടപ്പ് രോഗികളെ ആശുപത്രിയിലെത്താൻ കഴിയാത്തവരെയും വീടുകളിലെത്തി പരിചരിക്കുന്നതിന് പദ്ധതി ആരംഭിക്കുന്ന സർവകലാശാല ഏതാണ്? കേരള ആരോഗ്യ സർവകലാശാല. 2024-ലെ Mathrubhumi Book of the Year പുരസ്കാരം ലഭിച്ചത് ദേവിക രേഖയ്ക്കാണ്. അപ്പോൾ 2024-ലെ Mathrubhumi Book of the Year പുരസ്കാരം ആർക്ക് ലഭിച്ചു? ദേവിക രേഖയ്ക്ക് ലഭിച്ചു. സംവരണ സമുദായങ്ങളിലെ മികച്ച പാർലമെൻറ്റേറിയനുള്ള പ്രഥമ അംബേദ്കർ അയ്യങ്കാളി പുരസ്കാരത്തിന് അർഹനായ വ്യക്തി കൊടിക്കുന്നിൽ സുരേഷാണ്. അപ്പോൾ സംവരണ സമുദായങ്ങളിലെ മികച്ച പാർലമെൻറ്റേറിയനുള്ള പ്രഥമ അംബേദ്കർ അയ്യങ്കാളി പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ് MP ആണ്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കാവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുന്നതിനായി സാമൂഹിക നീതി വകുപ്പ് ഒരുക്കുന്ന സംയോജിത പുനരധിവാസ ഗ്രാമം ഏതാണ്? സ്നേഹഗ്രാമമാണ്. അപ്പോൾ സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കാവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുന്നതിനായിട്ട് സാമൂഹിക നീതി വകുപ്പ് ഒരുക്കുന്ന സംയോജിത പുനരധിവാസ ഗ്രാമം ഏതാണ്? സ്നേഹഗ്രാമം.
2024 അണ്ടർ 19 ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ഓസ്ട്രേലിയയാണ്. 2024 അണ്ടർ 19 ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ ആരാണ്? ഓസ്ട്രേലിയയാണ്. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ സ്ക്വയറിലാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് എവിടെ വന്നു? കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ സ്ക്വയറിലാണ് വന്നത്. ലോകത്തിലെ ആദ്യ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വന്ന നഗരം ദുബായിലാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ എവിടെ വന്നു? ദുബായിലാണ് വന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ വനിതാ ടെസ്റ്റ് ക്രിക്കറ്റ് അമ്പയർ വൃന്ദാരതിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ വനിതാ ടെസ്റ്റ് ക്രിക്കറ്റ് അമ്പയർ ആരാണ്? വൃന്ദാരതിയാണ്. IPL cricket താരലേലം നിയന്ത്രിക്കുന്ന ആദ്യ വനിത നമ്മൾ പ്രീവിയസ് ആയിട്ട് പറഞ്ഞ ആരാണ്? മല്ലിക സാഗറാണ്. അപ്പോൾ IPL cricket താരലേലം നിയന്ത്രിക്കുന്ന ആദ്യ വനിത ആരാണ്? മല്ലിക സാഗർ. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ വനിതാ ടെസ്റ്റ് ക്രിക്കറ്റ് അമ്പയർ വൃന്ദ രതിയാണ്. IPL cricket താരലേലം നിയന്ത്രിക്കുന്ന ആദ്യ വനിത ആരാണ്? അത് മല്ലിക സാഗറാണ്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. അപ്പോൾ ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം ഏതാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. PJ Antony foundation ഏർപ്പെടുത്തിയ PJ Antony പുരസ്കാരത്തിന് അർഹനായ വ്യക്തി കരിവെള്ളൂർ മുരളിയാണ്. അപ്പോൾ PJ Antony foundation ഏർപ്പെടുത്തിയ PJ Antony പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? കരിവെള്ളൂർ മുരളിയാണ്. ഇന്ത്യക്കും മാലദ്വീപിനുമിടയിൽ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വരുന്ന പുതിയ നാവികത്താവളം INS Jatayu ആണ്. അപ്പോൾ ഇന്ത്യക്കും മാലദ്വീപിനും ഇടയിലായിട്ട് ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വരുന്ന പുതിയ നാവികത്താവളം ഏതാണ്? INS Jatayu ആണ്. കേരളത്തിൻ്റെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ V Hari നായരാണ്. അപ്പോൾ കേരളത്തിൻ്റെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? V Hari Nair. 2024 നിലവിൽ വന്ന UAEയുടെ ഡിജിറ്റൽ കാർഡ് പേയ്മെൻറ്റ് സംവിധാനം ജൈവാനാണ്. ഇപ്പോൾ 2024 നിലവിൽ വന്ന UAEയുടെ ഡിജിറ്റൽ കാർഡ് പേയ്മെൻറ്റ് സംവിധാനം ഏതാണ്? ജൈവാനാണ്. ഏത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് കയാ കലാസ്? എസ്തോണിയയുടെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ഏത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് കയാ കൈലാസ്? അത് എസ്തോണിയയുടെ പ്രധാനമന്ത്രിയാണ്. 2023 COP 28 കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി ദുബായ് ആണ്. അപ്പോൾ 2023 COP 28 കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ദുബായ്.
1 കോടി കുടുംബങ്ങൾക്ക് പുരപ്പുറ സൗരോർജ്ജം ലഭ്യമാക്കുന്നതിനുള്ള PM Surya Ghar Muft Bijli Yojana സൂര്യഭവനം ഏത് പദ്ധതിയാണത്? അത് സൗജന്യ വൈദ്യുതി പദ്ധതിയാണ്. അപ്പോൾ 1 കോടി കുടുംബങ്ങൾക്ക് പുരപ്പുറ സൗരോർജ്ജം ലഭ്യമാക്കുന്നതിനായിട്ടുള്ള പദ്ധതിയായ PM Surya Ghar Muft Bijli Yojana അത് എന്താണത്? അതൊരു സൗജന്യ വൈദ്യുതി പദ്ധതിയാണ്. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനായിട്ടുള്ള പദ്ധതി നിരാമയാണ്. അപ്പോൾ സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതി എന്താണ്? നിരാമയ. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് തൊഴിൽ പരിശീലനം നൽകി സ്വയം പ്രാപ്തരാക്കി ജീവിക്കാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി സാകല്യമാണ്. അപ്പോൾ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് തൊഴിൽ പരിശീലനം നൽകി സ്വയം പ്രാപ്തരാക്കി ജീവിക്കാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? സാകല്യം. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് വരുന്നത് കൊട്ടാരക്കരയാണ്. ഇപ്പോൾ കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എവിടെ വരുന്നു? കൊട്ടാരക്കരയിൽ വരുന്നു. 2024-ലെ തദ്ദേശ ദിനാഘോഷത്തിൻ്റെ വേദി കൊട്ടാരക്കരയാണ്. അപ്പോൾ 2024-ലെ തദ്ദേശ ദിനാഘോഷത്തിൻ്റെ വേദി എവിടെയാണ്? കൊട്ടാരക്കര. ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനം ലഞ്ച് ബെല്ലാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാനായിട്ട് കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനം ഏതാണ്? ലഞ്ച് ബെല്ലാണ്. പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യത്തിൻ്റെ The Home Where Father Was Born എന്ന പേരിൽ വിവർത്തനം ചെയ്ത വ്യക്തി ആരാണ്? നേരത്തെ പറഞ്ഞു, ആർ നന്ദകുമാറാണ്. അപ്പോൾ പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യത്തിനെ The Homes Where Father Was Born എന്ന പേരിൽ വിവർത്തനം ചെയ്ത വ്യക്തി ആരാണ്? ആർ നന്ദകുമാറാണ്. കാഴ്ച പരിമിതി ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ ആശാകിരണം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം കർണാടകയാണ്. അപ്പോൾ കാഴ്ച പരിമിതി ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ ആശാകിരണ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അത് കർണാടകയാണ്. അടുത്തിടെ തറക്കല്ലിടപ്പെട്ട കോമുരവെല്ലി റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ്? തെലങ്കാനയിലാണ്. അപ്പോൾ കോമുരവെല്ലി റെയിൽവേ സ്റ്റേഷൻ എവിടെ സ്ഥിതി ചെയ്യുന്നു? തെലങ്കാനയിൽ പുതിയ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. 2024-ൽ പഞ്ഞി മിഠായി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം, വലിയൊരു വാർത്ത ഏതാണ്? നമ്മുടെ തമിഴ്നാടാണ്. അപ്പോൾ 2024-ൽ പഞ്ഞി മിഠായി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് തമിഴ്നാടാണ്. ഇൻസാറ്റ് 3DS വിക്ഷേപിച്ചതെന്നാണ്? 2024 ഫെബ്രുവരി 17-ആണ്. അപ്പോൾ ഇൻസാറ്റ് 3DS വിക്ഷേപിച്ചെന്നാണ്? 2024 ഫെബ്രുവരി 17.
കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് ISRO 2024 തിരിച്ചിറക്കിയ ഉപഗ്രഹം കാർട്ടോസാറ്റ് 2 ആണ്. അപ്പോൾ കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് ISRO 2024 തിരിച്ചിറക്കിയ ഉപഗ്രഹം ഏതാണ്? കാർട്ടോസാറ്റ് 2. ഏഷ്യൻ ബാഡ്മിൻ്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ സ്വർണം നേടിയത് ഇന്ത്യയാണ്. അപ്പോൾ ഏഷ്യൻ ബാഡ്മിൻ്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ സ്വർണം നേടിയ ആരാണ്? ഇന്ത്യയാണ്. എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുന്നതിനായി Insurance Regulatory and Development Authority of India ആരംഭിക്കുന്ന പ്ലാറ്റ്ഫോം ബീമാ സുഗമാണ്. അപ്പോൾ എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുന്നതിനായി Insurance Regulatory and Development Authority of India ആരംഭിക്കുന്ന പ്ലാറ്റ്ഫോം ഏതാണ്? ബീമാ സുഗം. 2024 സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല തൃശ്ശൂരാണ്. അപ്പോൾ 2024 സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല ഏതാണ്? തൃശ്ശൂർ. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം ഏത് പേരിൽ അറിയപ്പെടുന്നു? വർണ്ണപ്പകിട്ടാണ്. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? വർണ്ണപ്പകിട്ട്. 2024 കണക്കുകൾ പ്രകാരം ഫിഫ പുരുഷ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 117 ആണ്. അപ്പോൾ 2024 കണക്കുകൾ പ്രകാരം ഫിഫ പുരുഷ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 117. അനാഥരും നിരാശ്രയരുമായ കിടപ്പുരോഗികളായ വയോജനങ്ങളെ പരിപാലിക്കുന്നതിനുള്ള സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതി വയോസാന്ത്വനം. അപ്പോൾ അനാഥരും നിരാശ്രയരുമായ കിടപ്പുരോഗികളായ വയോജനങ്ങളെ പരിപാലിക്കുന്നതിനുള്ള സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതി എന്താണ്? വയോസാന്ത്വനം. ലോക്ക്ഡൗൺ എന്ന നോവലിൻ്റെ രചയിതാവ് പീറ്റർ മേ ആണ്. അപ്പോൾ ലോക്ക്ഡൗൺ എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? പീറ്റർ മേ ആണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യം The Home Where Father Was Born എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആർ നന്ദകുമാറാണ്. ഫിൻലൻഡിൻ്റെ പുതിയ പ്രസിഡന്റ് അലക്സാണ്ടർ സ്റ്റബ്. 2023 34ാമത് ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ കിരീടം നേടിയത് ഐവറി കോസ്റ്റ്. പൂന്താനം സ്മാരക സമിതിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പൂന്താനം സ്മാരക പുരസ്കാരത്തിനർഹനായ വ്യക്തി ശ്രീകുമാരൻ തമ്പി. രാജ്യത്താദ്യമായി കിടപ്പ് രോഗികളെയും ആശുപത്രിയിലെത്താൻ കഴിയാത്തവരെയും വീടുകളിലെത്തി പരിചരിക്കുന്നതിന് പദ്ധതി ആരംഭിക്കുന്ന സർവകലാശാല അത് കേരള ആരോഗ്യ സർവകലാശാലയാണ്. പദ്ധതി എന്താണ്? കെയർ കേരള.
2024-ലെ Mathrubhumi book of the year പുരസ്കാരം ലഭിച്ച വ്യക്തി ദേവിക രേഖയാണ്. സംവരണ സമുദായങ്ങളിലെ മികച്ച പാർലമെൻറ്റേറിയനുള്ള പ്രഥമ അംബേദ്കർ അയ്യങ്കാളി പുരസ്കാരത്തിന് അർഹനായ വ്യക്തി കൊടിക്കുന്നിൽ സുരേഷ്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കാവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുന്നതിനായി സാമൂഹിക നീതി വകുപ്പ് ഒരുക്കുന്ന സംയോജിത പുനരധിവാസ ഗ്രാമം സ്നേഹഗ്രാമം. 2024-ലെ അണ്ടർ 19 ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ഓസ്ട്രേലിയ. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ സ്ക്വയറിലാണ് വരുന്നത്. ലോകത്തിലെ ആദ്യ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ വരുന്ന നഗരം ദുബായ്. ഇന്ത്യയുടെ ആദ്യ വനിതാ test cricket umpire Vrinda Rathi. IPL cricket താരലേലം നിയന്ത്രിക്കുന്ന ആദ്യ വനിത മല്ലിക സാഗർ. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. PJ Antony foundation ഏർപ്പെടുത്തിയ PJ Antony പുരസ്കാരത്തിന് അർഹനായ വ്യക്തി കരിവെള്ളൂർ മുരളി. ഇന്ത്യക്കും മാലിദ്വീപിനുമിടയിൽ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വരുന്ന പുതിയ നാവികത്താവളം INS Jatayu. കേരളത്തിൻ്റെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനാകുന്ന വ്യക്തി V Hari Nair. 2024-ൽ നിലവിൽ വന്ന UAEയുടെ ഡിജിറ്റൽ കാർഡ് പേയ്മെൻറ്റ് സംവിധാനം ജയ്വാൻ. ഏത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് കയാ കൈലാസ്? എസ്തോണിയ. 2023-ലെ COP28 കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി ദുബായ്. 1 കോടി കുടുംബങ്ങൾക്ക് പുരപ്പുറ സൗരോർജ്ജം ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയായ PM Surya Ghar Muft Bijli Yojana അത് എന്താണ്? അതൊരു സൗജന്യ വൈദ്യുതി പദ്ധതിയാണ്. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതി നിരാമയ. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് തൊഴിൽ പരിശീലനം നൽകി സ്വയം പ്രാപ്തരാക്കി ജീവിക്കാൻ അവസരമൊരുക്കുന്ന പദ്ധതി സാകല്യം. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് വരുന്നത് കൊട്ടാരക്കര. 2024-ലെ തദ്ദേശ ദിനാഘോഷത്തിൻ്റെ വേദി അതും കൊട്ടാരക്കരയിലാണ്. ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനം ലഞ്ച് ബെല്ല്. പ്രൊഫസർ V Madhusoodanan നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യത്തിനെ the home where father was born എന്ന പേരിൽ വിവർത്തനം ചെയ്ത വ്യക്തി R Nandakumar. കാഴ്ച പരിമിതി ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ ആശാകിരണം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം കർണാടക. അടുത്തിടെ തറക്കല്ലിടപ്പെട്ട കോമുരവെല്ലി റെയിൽവേ സ്റ്റേഷൻ എവിടെ സ്ഥിതി ചെയ്യുന്നു? തെലങ്കാനയിലാണ്. 2024-ൽ പഞ്ഞിമിഠായി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്. ഇൻസാറ്റ് 3DS വിക്ഷേപിച്ചതെന്നാണ്? 2024 ഫെബ്രുവരി 17. കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് ISRO 2024-ൽ തിരിച്ചിറക്കിയ ഉപഗ്രഹം കാർട്ടോസാറ്റ് 2. ഏഷ്യൻ ബാഡ്മിൻ്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ സ്വർണം നേടിയത് ഇന്ത്യയാണ്. എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുന്നതിനായി Insurance Regulatory and Development Authority of India ആരംഭിക്കുന്ന പ്ലാറ്റ്ഫോം ബീമാസുഖം. 2024-ലെ സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല തൃശ്ശൂരാണ്. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം ഏതു പേരിൽ അറിയപ്പെടുന്നു? വർണ്ണപ്പകിട്ട്. 2024-ൽ കണക്കുകൾ പ്രകാരം ഫിഫ പുരുഷ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 117. അനാഥരും നിരാശ്രയരുമായ കിടപ്പ് രോഗികളായ വയോജനങ്ങളെ പരിപാലിക്കുന്നതിനുള്ള സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതി വയോസാന്ത്വനം. ലോക്ക്ഡൗൺ എന്ന നോവലിൻ്റെ രചയിതാവ് പീറ്റർ മേ ആണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്.